ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും Kottayam Thiruvathukkal നടന്ന ഇരട്ട കൊലപാതകം. വ്യവസായിയായ വിജയകുമാറിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ മീരയുമാണ് മരിച്ചത്. ഇവർക്കൊരു മകനുണ്ടായിരുന്നു. ഏഴു വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ പുള്ളിക്കാരനും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ ഒരു കേസിന്റെ ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ, ഇവർ താമസിക്കുന്ന വലിയൊരു ആഡംബര വീട്ടിലാണ്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് വീട്. ഏതാണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീടിന്. രാവിലെ വീട്ടിലോട്ട് വന്ന വേലക്കാരി വേലക്കാരി സാധാരണ പിൻവാതിലിൽ കൂടാണ് വരുന്നത്. പുള്ളിക്കാരി നോക്കുമ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്നു. അങ്ങനെ മുൻവാതിലിൽ കൂടെ അകത്തോട്ട് കയറിയ ഈ വേലക്കാരി ആദ്യം കാണുന്നത് ഈ വിജയകുമാർ സ്വീകരണ മുറിയിൽ മരിച്ചു കിടക്കുന്നതാണ്. ഒപ്പം തന്നെ മീര, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മീര ബെഡ്റൂമിൽ മരിച്ച നിലയിലായിരുന്നു. രണ്ടുപേർക്കും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വളരെ ക്രൂരമായിട്ട് മുഖമൊക്കെ ഭയങ്കര വികൃതമായിട്ട് ആണ് കൊന്നിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഒരു സാധനം പോലും മോഷണം പോയിട്ടില്ല. ആകെ പോയിരിക്കുന്നത് ആ വീട്ടിലെ സി സി ടി വിന്റെ D V R. D V R എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ. ആ സാധനം ഇല്ലെങ്കിൽ നമുക്ക് ഫുട്ടേജസ് ഒന്നും കിട്ടില്ല. പിന്നെ ഒരു മൂന്ന് ഫോൺ, ആ വീട്ടിലുള്ള ഇവരുടെ ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് ഫോൺ പോയിട്ടുണ്ട്. അല്ലാതെ ഒരു സാധനവും ആ വീട്ടിൽ നിന്ന് കളവ് പോയിട്ടില്ല. ഒരു കാര്യം വ്യക്തമാണ്, കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഈ പ്രതി അങ്ങോട്ട് വന്നത്. അതിന്റെ മോട്ടീവ് എന്താണ്, ആരാണ് എന്നാണ് ഇനി കണ്ടുപിടിക്കാനുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബംഗാളി ഉണ്ട്, അമിത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ പത്തമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹവുമായിട്ടൊരു കശപിശ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ആ വീട്ടിൽ നിന്നൊരു ഫോൺ മോഷ്ടിക്കുകയും അങ്ങനെ ഇയാളെ പിരിച്ചുവിട്ടു. അതിനുശേഷം ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ പോലീസിനെ വിളിച്ചിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും പത്തമ്പത്തിരണ്ട് ദിവസം ഈ അമിത് എന്ന് പറയുന്ന വ്യക്തി ജയിലിൽ കിടക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഏപ്രിൽ നാലാം തീയതിയാണ് പുള്ളിക്കാരൻ പുറത്തിറങ്ങിയത്. അപ്പം പ്രഥമ ദൃഷ്ടിയിൽ എല്ലാവരും പറയുന്ന ഒരു പ്രതി ഇയാളാണ്, ഇയാളെ ജയിലിൽ കയറ്റിയതിന്റെ റിവഞ്ച് എടുത്തതാണ്, ആവാനാണ് ചാൻസ് എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ പറയുന്നത്. പക്ഷെ അയാളിലോട്ട് ലീഡ് ചെയ്യുന്ന തെളിവുകളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം വലിയൊരു വ്യവസായിയാണ്. കോട്ടയത്ത് തന്നെ ഇന്ദ്ര ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന വലിയൊരു ഓഡിറ്റോറിയവും അങ്ങനെ അത്യാവശ്യം നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് ഒരു മകളുണ്ട്. മകൾ അമേരിക്കയിലെ സയന്റിസ്റ്റോ ഡോക്ടറായിട്ടെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മകൻ ഉണ്ടായിരുന്നു. മകൻ ഏഴ് കൊല്ലം മുമ്പ് മരിച്ചുപോയി. അതിനെയൊക്കെ പറ്റി നമുക്ക് ക്ലിയർ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് വേറൊരു ചോദ്യം ഉയർന്നു വരുന്നത്. ആദ്യം തന്നെ ഇവരുടെ ഈ ഒരു വീട് നിങ്ങൾ കണ്ടല്ലോ. ഈ വീടിന്റെ മതിലിന് പന്ത്രണ്ട് അടി ഉയരമുണ്ട്. അന്നേരം ഈ മതിൽ ചാടി കടന്നിട്ടാണ് ഈ കോമ്പൗണ്ടിലോട്ട് ഈ പറയുന്ന കൊലയാളി വന്നിരുന്നത്. മാത്രമല്ല രണ്ട് പട്ടികൾ ആ വീട്ടിലുണ്ട്. രണ്ട് പട്ടികൾക്കും വിഷം കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം മരിച്ചു പോയിട്ടുണ്ട്, ഒരെണ്ണം അവശ്യ നിലയിലാണ്. അപ്പോ ഈ മതിൽ ചാടി കടന്ന് ഈ പന്ത്രണ്ട് അടി ഉയരത്തിലുള്ള ഈ മതിൽ ചാടി കടന്ന് വരുന്ന സമയത്ത് പട്ടികൾ കുരയ്ക്കുന്ന സൗണ്ട് ഒന്നും കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ ചാടി വീഴുന്ന സമയത്ത് തന്നെ ആ സൗണ്ട് കേട്ട് പട്ടികൾ കുരയ്ക്കേണ്ടതാണ്, അതും കേട്ടിട്ടില്ല. ഒന്നെങ്കിൽ ആ വീടുമായിട്ട് പരിചയമുള്ള ഒരു വ്യക്തി ആയിരിക്കണം ഈ കൊല നടത്തിയിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പട്ടി കുരച്ചിട്ടില്ല. പട്ടിക്ക് ആഹാരത്തിനകത്ത് വിഷം കൊടുത്തിട്ടാണ് പട്ടിയെ അവശയാക്കിയത്. മനസ്സിലായോ? അങ്ങനെ പട്ടി കുരച്ചിട്ടില്ല. മേ ബി അറിയാവുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഔട്ട് ഹൗസിൽ നിന്നാണ് ഈ കൊല്ലാൻ ഉപയോഗിച്ചിരിക്കുന്ന കോടാലി എടുത്തിരിക്കുന്നത്. കോടാലി വെച്ചിട്ടാണ് ഇവരെ വകവരുത്തിയിരിക്കുന്നത്. അന്നേരം ഔട്ട് ഹൗസിൽ കോടാലി ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിയാം? ഇവൻ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞു വന്ന ഒരുത്തനാണെങ്കിൽ അവൻ ഔട്ട് ഹൗസിലെ കോടാലി പ്രതീക്ഷിച്ച് വരത്തില്ല. അവൻ ആയുധം കൈ കരുതേണ്ടതാണ്. അപ്പോൾ ഇവന് കൃത്യമായി അറിയാം ഔട്ട് ഹൗസിലാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്, ഞാൻ കൊണ്ടുപോകണ്ട, ഞാൻ അവിടെ പോയി എടുത്താൽ മതി. മനസ്സിലായോ? ഇപ്പൊ ഒരു കോടാലിയുമായിട്ട് ഒരുത്തൻ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വെപ്പണുമായിട്ട് പോയി കഴിഞ്ഞാൽ ആളുകൾ ചിലപ്പോൾ ശ്രദ്ധിക്കാം. അന്നേരം അവിടെ നിന്നുള്ള ഒരു വെപ്പൺ തന്നെ എടുത്ത് വക വരുത്തുവാണെങ്കിൽ അപ്പൊ റോഡിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് ആളുകൾ വലുതായിട്ട് നോട്ടീസ് ചെയ്യത്തില്ല. മനസ്സിലായോ? ഈ ഡോറിന്റെ സൈഡിൽ നിന്ന് ഒരു അമ്മിക്കല്ല് കിട്ടിയിട്ടുണ്ട്. ഈ അമ്മിക്കല്ല് എന്തിനാണ് അവിടെ കൊണ്ടിട്ടിരിക്കുന്നത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഇവൻ ചെറിയൊരു ഡ്രില്ലർ പോലെ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ പോലത്തെ എന്തോ ഒരു ആയുധം വെച്ചിട്ടാണ് ആ ഒരു ജനാല തുറന്നിട്ടാണ് ഡോറ് തുറന്നിരിക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ ഒരു പോലീസിന്റെ അസംഷൻ. അസംഷൻ മാത്രമാണ്, അങ്ങനെ അങ്ങനെ തന്നെ ആണെന്ന് ആരും പറയുന്നില്ല. അങ്ങനെ അകത്ത് കയറിയ സമയത്ത് മേ ബി ഈ വിജയകുമാർ വന്നിട്ടുണ്ടാവണം. അവിടെ വെച്ചിട്ടാണ് ഈ വിജയകുമാറിനെ ഇയാൾ ഇപ്പം കൊല്ലുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്റെ പണമിടപാടുകളൊക്കെ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യം ഇദ്ദേഹം അത്യാവശ്യം ഫിനാൻഷ്യലി ഹൈലി സൗണ്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരുപാട് വ്യവസായങ്ങളും ഒരുപാട് ബിസിനസ്സുകളും ഉള്ള വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ബിസിനസ് രംഗത്തേക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ ശത്രുക്കൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ആ രീതിയിൽ എന്തെങ്കിലും ഒരു കൊട്ടേഷൻ വന്നതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രതി വളരെ ആസൂത്രിതമായിട്ട് എനിക്കൊന്ന് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. കാര്യം ആ വീടിന്റെ പരിസരത്ത് നിന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഡി വി ആറും ഫോണും ഒക്കെ കൃത്യമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നവൻ ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല. അത് മേ ബി മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. രണ്ടാമത്തെ, തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ രണ്ട് ശരീരങ്ങളും വിവസ്ത്രയാക്കിയിട്ട് അവിടെ കിട്ടുന്നത്. അതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നീട് അമ്മിക്കൽ അവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പം പല രീതിയിലും പോലീസിനെ കുഴപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് ഇവൻ പോയേക്കുന്നത്. ഇനി ഇവരുടെ മകനിലോട്ട് വരാം. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നാം തീയതിയാണ് വിജയകുമാറിന്റെ മകൻ മരിക്കുന്നത്. ഗൗതം എന്നാണ് പേര്. ഈ ഗൗതമിന്റെ ശരീരം കണ്ടെത്തുന്നത് ഈ കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ നിന്നാണ്. റെയിൽവേ ട്രാക്കിൽ നിന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരെ മാറി ഈ പറയുന്ന ഈ ഗൗതമിന്റെ വണ്ടി, ബ്രേസയാന്ന് തോന്നുന്നു, അതും കിടപ്പുണ്ട്. ഈ വണ്ടിക്കകത്ത് നിറയെ ബ്ലഡാണ്. ഈ ഗൗതമിന്റെ ശരീരത്തിൽ കഴുത്തിലും വയറ്റിലും എന്തോ ആഴത്തിലുള്ള മുറിവുകളുണ്ട്. അതാണ് മരണകാരണമായിരിക്കുന്നത്. റെയിൽവേ ട്രാക്കിൽ നിന്നാണ് ഈ ശരീരം കിട്ടിയെങ്കിൽ പോലും ട്രെയിൻ തട്ടിയിട്ടല്ല ഗൗതം മരിച്ചിരിക്കുന്നത്. ഈ ഒരു കേസ് അന്വേഷിച്ച പോലീസുകാരും ക്രൈംബ്രാഞ്ചും ഇതൊരു ആത്മഹത്യ എന്നുള്ള രീതിയിലാണ് ഒരു കൺക്ലൂഷനിൽ അവർ എത്തിയത്. എന്നാൽ വിജയകുമാർ അതൊരിക്കലും ഒരു ആത്മഹത്യയാണ് എന്ന് വിശ്വസിച്ചിരുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയ കഴുത്തിനും വയറിലും ഒക്കെ മുറിവുള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരെ നടന്നു പോകില്ല. കാര്യം അത്രത്തോളം ബ്ലഡ് പോയിട്ടുണ്ട്. അപ്പൊ അത്രയും മീറ്റർ നടന്നു പോകാന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കുത്താൻ ഉപയോഗിച്ച കത്തിയും ആ വണ്ടിക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോ കുത്തിയിട്ട് പോയതാവാനാണ് ചാൻസ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുകയും ഹൈക്കോടതി ഒരു രണ്ട് മാസം മുൻപാണ് ഈ ഒരു കേസ് സി ബി ഐക്ക് വിടുന്നത്. ഏഴ് വർഷത്തിന് ശേഷമാണ് ഈ ഒരു കേസ് സി ബി ഐയിലോട്ട് കൈമാറുന്നത്. സി ബി ഐക്ക് ഈ ഒരു കേസ് എടുക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് കൊല്ലത്തിന് ശേഷമല്ലേ ഇവരുടെ കൈ കിട്ടുന്നത്, എവിഡൻസ് എല്ലാം പോയിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ. പക്ഷെ ഹൈക്കോടതി സി ബി ഐ അന്വേഷിക്കണമെന്ന് തന്നെ ഓർഡർ ഇട്ടതിന്റെ പേരിൽ സി ബി ഐ അന്വേഷിച്ചു. രണ്ട് മാസമായി. എനിക്കൊന്ന് കേസ് ക്ലോസ് ചെയ്യാറായെന്ന് തോന്നുന്നു. മേ ബി അവർക്കും പ്രത്യേകിച്ച് ആ ഒരു കേസിനകത്ത് ഒരു ലീഡ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കവെയാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. അപ്പം മകൻ ദാരുണമായിട്ട് മരണപ്പെട്ടു, അതിനേക്കാളും ബ്രൂട്ടലായിട്ട് അച്ഛനും അമ്മയും മരണപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ട് കേസിനും എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പ്രൈമറി ഇൻവെസ്റ്റിഗേഷനിൽ പോലീസ് പറയുന്നത് ഈ രണ്ട് കേസും തമ്മിൽ കണക്ഷൻസ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല പോലീസ് പറയുന്നുണ്ട് കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ടെന്ന്. അത് നമുക്കൊന്ന് കേൾക്കാം.
ആ, ആ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. നമുക്ക് വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. ആ, വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്.
പ്രതിയിലോട്ട് ഉടനെ എത്തിച്ചേരുമെന്നാണ് കൃത്യമായിട്ടുള്ള സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. മേ ബി ആ ബംഗാളിയുടെ അല്ലെങ്കിൽ അവന്റെ തല അടിച്ചേൽപ്പിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ വെച്ചിട്ട് അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്. ഇവരെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ തലയിലോട്ട് കൊലപാതകമൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പാറ്റേൺ പൊതുവെ നാട്ടിലുണ്ട്. ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. ഒന്നെങ്കിൽ വല്ല ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുടിയേറി പാർത്തവന്മാരൊക്കെ ആയിരിക്കാം. അപ്പൊ ഇവന്മാരെയൊക്കെ പിടിച്ച് കുറ്റവാളികളായി കഴിഞ്ഞാൽ വലിയ മൈൻഡൊന്നും ഇല്ലായിരിക്കും, ചോദിക്കാനും പറയാനും ആരും വരുത്തതുമില്ല. അപ്പൊ ഈ ഒരു രീതിയിലോട്ട് പോകുമ്പോഴത്തേക്ക് രക്ഷപ്പെടുന്ന യഥാർത്ഥ വൻ പ്രതികളാണ്, വൻ പുലികളാണ് രക്ഷപ്പെടുന്നത്. ഈ ഒരു കേസിന്റെ അവസ്ഥയും എന്താവുമെന്ന് നോ ഐഡിയ. എല്ലാവരും പറയുന്നത് അമിത് എന്ന് പറയുന്ന ഇവരുടെ ജോലിക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അയാളാണിപ്പോ എല്ലാവരുടെയും ഒരു സംശയത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ആള്. ഞാനതല്ല ആലോചിക്കണേ, ഇത്രയും വലിയ അടച്ചുറപ്പുള്ള വീടുള്ള, ഇത്രയും വലിയ മതിലും രണ്ട് പട്ടികളും ഒക്കെയുള്ള പണമുള്ള ഇയാളെപ്പോലുള്ള ആളുകളുടെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും? ഇന്നത്തെ കാലത്ത് വലിയ മോട്ടീവ് ഒന്നും വേണ്ട ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ അഫാന്റെ ഒക്കെ കേസ് കണ്ടതാണ്. ഒരുപാട് വലിയ മോട്ടീവ് ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു സാധനം മതി. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കേസിന്റെ ഇതുവരെ നമുക്ക് ലഭിച്ച വിവരങ്ങൾ. ഇതൊരു പക്ക പ്ലാൻഡ് ആയിട്ടുള്ളൊരു മർഡറാണ്. ഇവർ ഫിംഗർ പ്രിന്റ് ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് കുറെ പരിപാടികൾ നടത്തുന്നുണ്ട്. എനിക്ക് തോന്നണില്ല അയാളുടെ ഫിംഗർ പ്രിന്റ് അവിടെ നിന്ന് കിട്ടുമെന്ന്. കാര്യം ഡി വി ആർ എടുത്തുകൊണ്ടൊക്കെ പോകണം എന്നുള്ള ഒരു വിവരമുള്ളവനാണെങ്കിൽ അവൻ ഒരിക്കലും അവന്റെ ഫിംഗർ പ്രിന്റ് അവിടെ കളഞ്ഞിട്ട് പോകില്ല. മാത്രമല്ല ഈ ബംഗാളികൾക്ക് ഇതൊക്കെ എടുത്തുകൊണ്ട് പോകണമെന്ന് അറിയാവൂടെ? അതിന് അതിനുള്ള വിവരമൊക്കെ ഇവന്മാർക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്നെല്ലാം കണ്ടിട്ടുള്ള ഒരുത്തനായിരിക്കണം. അതിന് ചാൻസ് ഉള്ള ഏക ഒരു വ്യക്തി ഈ പറയുന്ന അമിത് മാത്രമാണ്. വീട്ടിലെ C C T V footage മാത്രമേ അവൈലബിൾ അല്ലാത്തത്. അവരുടെ വീട്ടിലോട്ട് വരുന്ന വഴിയിൽ കടയും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തും ഈ പറയുന്ന വ്യക്തിയുടെ C C T V footages ഉണ്ടാവും. അല്ലെങ്കിൽ എത്ര വണ്ടികൾ ആ വഴി കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് ആ വഴി പോയിട്ടുണ്ട് എന്ന് മനസ്സ് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. സസ്പീഷ്യസ് ആയിട്ട് നമുക്ക് തോന്നുന്ന ആളുകളെ അതിനകത്തുനിന്നും കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി അതും വെട്ടിച്ചിട്ട് പോകുന്നവനാണെങ്കിൽ അവൻ പ്രൊഫഷണൽ ആയിരിക്കണം, അല്ലെങ്കിൽ പക്ക പ്ലാൻ ചെയ്തിട്ട് ചെയ്ത പരിപാടിയായിരിക്കണം. എന്താണെങ്കിലും ഒട്ടും ശുഭകരമല്ല കേൾക്കുന്ന വാർത്തകളൊന്നും. മനുഷ്യനോട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു മനുഷ്യനും ഈ നാട്ടിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും അടച്ചുപൂട്ടി വീടിൻ്റെ അകത്തിരുന്നാൽ പോലും സേഫ് അല്ല എന്നുള്ള ഒരു തരത്തിലാണ് ഇപ്പോഴത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ആ, ഒന്നും കൂടെ ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യാം. ഇപ്പം അഞ്ചാറ് ദിവസമല്ല ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. സോ അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.